ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ചാവക്കാട് ബസ് സ്റ്റാൻഡിന് സമീപം ലോറിയിടിച്ച് കാൽനട യാത്രികനായ ഇതര സംസ്ഥാന തൊഴിലാളിക്ക് പരിക്കേറ്റു. ബംഗാൾ സ്വദേശി അറുപത്തിരണ്ട് വയസ്സുള്ള ഗൗരംഗ ഗോറോയ്ക്കാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെയായിരുന്നു അപകടം. തൊഴിലാളിയെ ഇടിച്ച വാഹനം അപകടം നടന്ന സ്ഥലത്ത് നിർത്തിയില്ല. പിന്നീട് ഡ്രൈവർ വാഹനം ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കി. നട്ടെല്ലിന് സാരമായി പരിക്കേറ്റയാളെ അപകട വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ ഗുരുവായൂർ തപസ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് ആംബുലൻസ് പ്രവർത്തകർ ആദ്യം ചാവക്കാട് താലൂക്ക് ആശുപത്രിയിലും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി ചാവക്കാട് ഹയാത്ത് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.